കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരാണ് ഒളിവിൽ പാർപ്പിച്ചത്? ഇത്രയും ഭദ്രമായി കേരള പോലീസിൻ്റെ കണ്ണു വെട്ടിച്ച് ഒളിവിൽ കഴിയാൻ ആരുടെ സഹായമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചത്? വലിയ ചോദ്യമാണ് കേരളത്തിൽ ഉയർന്നത്. രാഷ്ട്രീയ സംരക്ഷണമില്ലെങ്കിൽ ഒരാൾക്ക് ഇത്രയും കാലം കേരള പോലീസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പോലീസ് സേനയിൽ ഒന്നാണ്. അങ്ങനെയുള്ള പോലീസ് സേനയുടെ കണ്ണ് വെട്ടിച്ച് ഒളിവിൽ കഴിയാൻ ആകില്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ രാഷ്ട്രീയ സംരക്ഷണം ലഭിച്ചിട്ടുണ്ട്. പല വാർത്തകളും ഇതിനു മുമ്പ് വന്നിരുന്നു. വൻകിട റിയൽ എസ്റ്റേറ്റ് മാഫിയ ആണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒളിവിൽ കഴിയാൻ സഹായിക്കുന്നത്. വൻകിട റിസോർട്ടുകളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുന്നത് തുടങ്ങിയ വാർത്തകൾ മലയാള മനോരമയിലൂടെ തന്നെ നമ്മൾ വായിച്ചിരുന്നു. അപ്പോഴും കേരള പോലീസിന്റെ വലയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. പക്ഷേ കർണാടകയിൽ രാഷ്ട്രീയ അഭയം ലഭിച്ചപ്പോഴാണ് ബാംഗ്ലൂരിൽ ഒളിവിൽ കഴിയുന്നു, അത് രാഷ്ട്രീയ തണലിലാണ്. അതുകൊണ്ട് തന്നെയാണ് കേരള പോലീസിന് കണ്ടെത്താൻ കഴിയാതിരുന്നത്. കർണാടകയിലെ കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസ് കർണാടകയിൽ ഭരണകക്ഷിയാണ്, കേരള പോലീസ് കർണാടക പോലീസിന്റെ സഹായം തേടും. അങ്ങനെ കർണാടക പോലീസിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് കേരള പോലീസ് അടുത്തെത്തുമ്പോൾ ഒളിവിൽ നിന്ന് മാറി മാറി പോകാൻ കഴിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്. അത് നേരത്തെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യവുമാണ്. അപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. കർണാടക കോൺഗ്രസിന്റെ സഹായം ലഭിക്കണമെങ്കിൽ, ഭരണകക്ഷിയുടെ സഹായം ലഭിക്കണമെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം പറയാതെ നടക്കില്ല. ആരാണ് കേരളത്തിലെ കോൺഗ്രസിൽ നിന്ന് കർണാടകയിലെ കോൺഗ്രസ് നേതാക്കളോട് രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം നൽകണം എന്നാവശ്യപ്പെട്ടത്? അതാണ് വലിയ ചർച്ച കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ട്, പുറത്തും നടക്കുന്നുണ്ട്. അത് മറ്റാരുമായിരിക്കില്ല, KC വേണുഗോപാലായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്തുകൊണ്ട്? KC Venugopal ഗ്രൂപ്പിലാണ് ഇപ്പോൾ rahul mamkootathil, ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കൾ. നേരത്തെ VD സതീശനോടൊപ്പമായിരുന്നു. VD സതീശനെ വിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും KC വേണുഗോപാലിന്റെ കൂടാരത്തിൽ കയറിയിരുന്നു. കാരണം KC വേണുഗോപാലിനാണ് കൂടുതൽ അധികാരം കോൺഗ്രസിനകത്ത്. അദ്ദേഹം കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. അതുകൊണ്ട് കോൺഗ്രസ് എന്ത് നിലപാടെടുക്കുമ്പോഴും KC വേണുഗോപാലിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ വാക്കുകൾക്ക് വലിയ വിലയുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ KC വേണുഗോപാലിന്റെ കൂടാരത്തിലേക്ക് ചെന്ന് എത്തിയത്. അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, ബാധ്യത ആർക്കുണ്ട്? KC വേണുഗോപാലിനുണ്ട്. അങ്ങനെ കോൺഗ്രസ്സുകാർ തന്നെയാണ് Rahul മാങ്കൂട്ടത്തിലിനെ ഒളിവിൽ താമസിപ്പിച്ചത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് അത് തെളിയുകയും ചെയ്തു. കാരണം 15 ദിവസത്തെ ഒളിജീവിതം കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന MLA, കോൺഗ്രസിന്റെ MLA കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അത് വെറും സാങ്കേതികമാണ്. ആ MLA തിരിച്ചു വരുമ്പോൾ ആരാണ് സ്വീകരിക്കാനെത്തുന്നത്? കോൺഗ്രസ് പ്രവർത്തകർ. ആരാണ് കൊണ്ടുവരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ? കോൺഗ്രസ് പ്രവർത്തകർ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന ബൂത്തിൽ വോട്ട് ചെയ്യാൻ എത്തുമെന്ന് നേരത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് അറിയാം. അവരവിടെ ബൊക്കയുമായി കാത്തു നിൽക്കുകയായിരുന്നു. ആ ബൊക്കെ പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചില്ല. കോൺഗ്രസ് നേതാക്കൾ, പ്രവർത്തകർ അടക്കം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വീകരിക്കാനെത്തിയിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ കോൺഗ്രസ് നേതാക്കൾക്ക് വിവരമുണ്ട്, ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു, എത്തുന്നു എന്ന്. കോൺഗ്രസ് സാങ്കേതികമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയെങ്കിലും എല്ലാ പിന്തുണയും രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് നൽകുന്നുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് പാലക്കാട്ട് കണ്ടത്. കൂകി വിളിച്ചാണ് നാട്ടുകാർ, DYFI പ്രവർത്തകർ ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വീകരിച്ചത്. ബാനറുകൾ ഉയർത്തിയിരുന്നു, കോഴിയുടെ ബാനറുകൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. അതെല്ലാം നേട്ടമായി മാറ്റാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നത്. തനിക്കെതിരെ വരുന്ന എല്ലാ വിമർശനങ്ങളെയും അത് നേട്ടമാക്കി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ ദിവസമാണ് മുതിർന്ന മുസ്ലിം ലീഗ് നേതാവ് PV Abdul Wahab പറഞ്ഞത്, പെണ്ണുങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്ന്. ഇതാണ് കോൺഗ്രസ് നേതാക്കളുടെ, മുസ്ലിം ലീഗ് നേതാക്കളുടെ മാനസികാവസ്ഥ. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം നൽകാതിരിക്കുമോ? അത് നൽകിയിട്ടുണ്ട് എന്നതിൻ്റെ ഉദാഹരണം ഇന്നത്തെ സ്വീകരണം മാത്രം നോക്കിയാൽ മതി.